മുസ്ലിം ലീഗ് സമൂഹത്തിൽ നിലനിൽക്കണം, അത് സമുദായത്തിന്റെ ആവശ്യമാണ്. എന്നാൽ അതിന്റെ നേതൃത്വത്തിൽ ഇരുന്നു കൊണ്ട് സമസ്തയെ കല്ലെറിയരുതെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി ഉമർ ഫൈസി മുക്കം. ദീനിനേക്കാൾ മുൻഗണന രാഷ്ട്രീയത്തിന് നൽകുമ്പോഴാണ് പാകപ്പിഴവ് സംഭവിക്കുന്നതെന്നും ഉമർ ഫൈസി പറഞ്ഞു.
രാഷ്ട്രീയമായിട്ട് പലർക്കും ഉണ്ടാവാം, തിരക്കടൊന്നുമില്ല, രാഷ്ട്രീയം ഉണ്ടാവാം. പക്ഷേ ദീനായിരിക്കണം ഒന്നാം സ്ഥാനം. ദീൻ കഴിച്ചിട്ടേ രാഷ്ട്രീയം പാടുള്ളൂ. ദീനിനേക്കാൾ മോശമായിട്ട് ദീനിനേക്കാൾ ഉയർന്ന നിലവാരം രാഷ്ട്രീയത്തിന് കൊടുക്കുന്ന ചില ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവിടെയാണ് പാകപ്പിഴവ്. അവർ പറയും, ഉമ്മർ പൈസ ഇന്നോനാണ്, അവനവിടെ വരാൻ പാടില്ല, കയറാൻ പാടില്ല, പറയാൻ പാടില്ല എന്ന് പറയും. എന്താ കാരണം? അയാൾ ഒരു തെറ്റായത് പറഞ്ഞു എന്നുള്ളതായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അത് ആവരുത്. കാരണം അയാൾ പറഞ്ഞത് എന്താണ്? ഉൻദുർ ഇലൽ മാക്കാലി ലാമൻ കാല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ് പറയുന്ന വിഷയം കേൾക്കുക, അതിൽ കഴമ്പുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലാതെ ആളെ കുതിരാക്കിയിട്ട് കാര്യമല്ല. ആ പറയുന്നത് ശരിയാണെങ്കിൽ സ്വീകരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. സ്വീകരിക്കാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. ആര് പറഞ്ഞാലും ഖുർആനും ഹദീസും ഒക്കെ ഓതിട്ടല്ലേ ഇത് പറയുന്നത്. ഇതൊക്കെ നമ്മൾ പൂർവികന്മാരിൽ നിന്നിങ്ങനെ കേട്ട് വരുന്നതല്ലേ. അപ്പൊ നമ്മളെ ത്വക്കിലൊരു രാശിയുണ്ടെന്ന് വിചാരിച്ചിട്ട് നമുക്കത് പറഞ്ഞുകൂടാ എന്നൊരു വിലക്ക് വരാൻ പാടുണ്ടോ?
കക്ഷത്തിൽ ഒരു രാഷ്ട്രീയം ഉണ്ടെന്ന് വെച്ച് പറയേണ്ട കാര്യങ്ങൾ പറയാതിരിക്കാൻ സാധിക്കില്ലെന്നും ഉമർ ഫൈസി മുക്കം പറഞ്ഞു. കുമരംപുത്തൂർ പള്ളിക്കുന്നിൽ നടന്ന സമസ്ത 100-ാം വാർഷിക പ്രചാരണവും ആദർശ സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പൊ നമ്മളിപ്പോ അത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുമ്പോ ആ മുസ്ലിം ലീഗിന് ഒരു പ്രത്യേകമില്ല. മുസ്ലിം ലീഗിന് പ്രത്യേകത ഉണ്ട്. അത് മുസ്ലിങ്ങളുടെ പാർട്ടിയാണ്, സംഘടനയാണ്, ഉമ്മത്തിന്റെ സംഘടനയാണ്. അതിനോട് നമുക്ക് കൂറുണ്ടാവണം. അതിൻ്റെ ആൾക്കാരും ഇസ്ലാമിനോടും സുന്നത്ത് ജമാഅത്തിനോടും കൂറിങ്ങോട്ടും കാണിക്കണം. അപ്പേ അതിനോട് കൂറുണ്ടാവുള്ളൂ. അതൊരു ഭൗതികമായൊരു സംഗതിയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് ആവശ്യമാണ് അതിനെ നന്നാക്കിയെടുക്കണം. നന്നാക്കാൻ വേണ്ടി എല്ലാവരും ഒരുമിക്കണം. ഒരു കൂട്ടരവിടെ നിന്നിട്ട് വടക്കായൻ്റെ കൂടെ നിൽക്കാൻ പാടില്ല. നന്നാവണം. മുസ്ലിം ലീഗിനെ വളരെ നന്നാക്കിയെടുക്കണം. മുസ്ലിം ലീഗിൻ്റെ നമ്മൾ വളരെ പ്രശംസിക്കാറുണ്ടല്ലോ, അത് ചെയ്ത ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഇനിയും അതെന്താക്കണം, ഉയരത്തിലേക്ക് ഉയരണം എന്ന് തന്നെയാണ് നമ്മളൊക്കെ പ്രാർത്ഥന. ആർക്കും അതിനോട് എതിർപ്പില്ല, ആരും എതിർക്കുന്നില്ല. പിന്നെ എതിർക്കുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മളെ ഒരു നാട്ടക്കുറിയാക്കുന്നതേ ഉള്ളൂ. കല്ലെറിയാൻ വേണ്ടി നമ്മൾ നിർത്തുകയാണ്, ഒരു നാട്ടയാക്കിയിട്ട്. എതിർക്കുന്നില്ല. നമ്മളൊക്കെ അതിൻ്റെ ആൾക്കാർ തന്നെയാണ്. വളരണം. കാരണം മുസ്ലിം ഉമ്മത്തിൻ്റെ ഒരു കൂട്ടായ്മയായി എതിർക്കുക എന്നുള്ളത് നമ്മളെ സ്വഭാവത്തിൽപ്പെട്ടതല്ല, എതിർക്കാൻ പാടില്ല.
മണ്ണാർക്കാട് കുമരംപുത്തൂർ പള്ളിക്കുന്നിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. SKSSF സംസ്ഥാന വൈസ് പ്രസിഡന്റ് സത്താർ പന്തലൂർ മുഖ്യപ്രഭാഷണം നടത്തി.
സമസ്ത കേരള ജംഇയ്യത്തുൽ 1951-ൽ മദ്രസ പ്രസ്ഥാനം ആരംഭിച്ചത് ഇന്ന് 10,000-ത്തിലധികം വരുന്ന മദ്രസകളായി പടർന്ന് പന്തലിച്ചതിന്റെ സമസ്തയുടെ ലക്ഷ്യം സംഘടനാപരമായ ലക്ഷ്യമല്ല.
ആ മദ്രസകളിലൂടെ പഠിച്ചു വളരുന്ന ഒരുപാട് സംഘടനാ പ്രവർത്തകർ ഉണ്ടാകണമെന്നതല്ല. ആ മദ്രസകളിലൂടെ പഠിച്ചു വളരുന്ന മുഴുവൻ വിദ്യാർത്ഥികളും സംഘടനയുടെ മെമ്പർഷിപ്പ് ഉള്ളവരാകണമെന്നല്ല. അപ്പൊ സംഘടനാപരമായ ഉത്തരവാദിത്വം എന്നതിനേക്കാൾ അപ്പുറം സമസ്ത കേരള ജംഇയ്യത്തുലമ വിഭാവന ചെയ്യുന്ന അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന, അഥവാ യഥാർത്ഥ ഇസ്ലാമികമായ ജീവിതം നയിക്കുന്ന ഒരു സമൂഹത്തെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിരന്തരമായ പ്രയത്നത്തിന്റെ ഫലമാണ് ഈ മദ്രസ സംവിധാനങ്ങളിലൂടെ ഒരു സമൂഹത്തെ ഇവിടെ വളർത്തിയെടുക്കാൻ സാധിച്ചത്. അതിന് സമസ്ത കേരള ജംഇയ്യത്തുലമ നേതൃപരമായ ഒരു വലിയ ദൗത്യം നിർവഹിച്ചപ്പോൾ അതിനെ പിന്തുണക്കാനും അതിനെ സഹായിക്കാനും സമുദായത്തിന്റെ എല്ലാ തലങ്ങളിൽ നിന്നും ആളുകളുണ്ടായി.
SKSSF Mannarkkad മേഖലാ പ്രസിഡന്റ് റഫീഖ് ഫൈസി കൂട്ടിലക്കടവ് അധ്യക്ഷത വഹിച്ചു. SKSSF Palakkad ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ഹുസൈൻ തങ്ങൾ കൊടക്കാട്, SKSSF Islamic സംസ്ഥാന സമിതി അംഗം MT Abubakar Darimi, SKJM സംസ്ഥാന സെക്രട്ടറി കൊടക് അബ്ദുറഹ്മാൻ മുസ്ലിയാർ, SKSSF Palakkad ജില്ലാ ജനറൽ സെക്രട്ടറി റഷീദ് കമാലി ഫൈസി മോളൂർ, SKSSF Kumaramputhur മേഖലാ പ്രസിഡന്റ് ആഷിഖ് ഫൈസി അമ്പാടത്ത് തുടങ്ങിയവർ സംസാരിച്ചു. CCN Mannarkkad.